മേക്കിംഗ് അടിപൊളി. അത് ലൂസിഫറിന്റെ മേക്കിംഗ് നമുക്കറിയാം, അതേപോലെ തന്നെ സീൻ സിനിമ. അപ്പൊ പിന്നെ ഭയങ്കര എല്ലാവരും വന്ന് കാണണം. മനഃപൂർവ്വമാണ്. മനഃപൂർവ്വം മീൻസ് വെറുതെ ആവശ്യമില്ല മൈന്യൂട്ട് കാര്യങ്ങൾക്കാണ് ഡീഗ്രേഡ് ചെയ്യണം, ആ ഒരു ആവശ്യമില്ല അതിന്.
ഒന്നും ഇല്ല അതിന്റെ അകത്ത്. ലാലേട്ടനെ മാസമായിട്ട് പ്രസന്റ് ചെയ്യാൻ വേണ്ടി ഒരു സിനിമ. അത് പുള്ളി ഇത്രയും കാലം ഒന്നും ഇല്ലാതെ നിന്നിട്ട് ഇപ്പൊ വന്നതുകൊണ്ട്, അത് വലിയൊരു ലൂസിഫറിന് ശേഷം ഒരു ഹൈപ്പുള്ള പടം ആയതുകൊണ്ട് ഇങ്ങനെ പ്രസന്റ് ചെയ്യാം, മാസമായിട്ട് പ്രസന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിഷ്വലി കൊള്ളാം, അതല്ലാതെ കഥയൊന്നും ഇല്ല അതിന്റെ അകത്ത്. PG ഒക്കെ ചെയ്ത് വെച്ചിട്ട് ലൂസിഫറൊക്കെ ഇട്ടിട്ട് വന്നു വീണ്ടും വീണ്ടും കാണണം. അത് 10 പ്രാവശ്യം കാണാം, ഇനിയും ഉണ്ട് അതിന്റെ അകത്ത്.
നൈസ് പടമാണ്. Director brilliance, director brilliance.
ഇപ്പൊ ഒന്നും ഇല്ലാതെ കാണുമെങ്കിൽ അടിപൊളി പടമാണ്.
കൊള്ളാം, നല്ല സിനിമ. നല്ല എടുത്തു പറയാനുള്ളത് മേക്കിംഗ് അപാരമായിട്ട് ചെയ്തിട്ടുണ്ട്. അസാധ്യമായിട്ട് മലയാള സിനിമയിൽ ഇത്രയും നല്ല രീതിയിൽ ചെയ്തേക്കുന്ന പടങ്ങൾ വളരെ കുറവാണ്. ഒരു പക്ക സൂപ്പർ.
കൊള്ളാം, നല്ല മൂവി. ഇത് പറഞ്ഞാൽ കൂടുതൽ സസ്പെൻസ് ആയി പോയി. കൊള്ളാം, മൂവി കൊള്ളാം. ഇല്ല, സെക്കൻഡ് ഹാഫ് കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, പിന്നെ നല്ല കുഴപ്പമില്ല, നല്ല മൂവി.
സ്റ്റോറി അൺവൈൻഡ് സ്റ്റോറി ഇപ്പൊ നമ്മളിപ്പോ എക്സ്പ്ലെയിൻ ചെയ്യാണ് അവര്. ബാക്ക് സ്റ്റോറി പറയുമ്പോൾ കുറച്ച് ലാഗ് തോന്നുന്നതാണ്. പക്ഷെ ഒരിക്കലും ഇത് ഡീഗ്രേഡ് ചെയ്യരുത്. നല്ലൊരു പടമാണ്. മലയാളത്തിൽ ഇത്രയും ക്രാഫ്റ്റിലും ഇത്രയും ഒരു വൻ സെറ്റപ്പിലൊരു പടം ഇതിനു മുമ്പ് ഇങ്ങനെ വന്നിട്ടില്ല. നല്ലൊരു പടമാണ്, എല്ലാവരും വന്ന് കാണണം. തിയേറ്റർ വാച്ചബിളാണ്.